Chelakkara Malara government model residential സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ ക്രിസ്മസ് ന്യൂ ഇയർ ക്യാമ്പ് ആവേശകരമായി തുടരുന്നു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ച ലക്ഷ്യമിട്ടുള്ള വിവിധ സെക്ഷനുകളാണ് ക്യാമ്പിൽ ഒരുക്കിയിരിക്കുന്നത്. thiruvilwamala panchayat president P Krishnaprasad camp ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ എസ് ഐ ഇ സന്തോഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. എ സി പി ശ്രീവത്സൻ ക്യാമ്പ് പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി വൈവിധ്യമാർന്ന ക്ലാസുകളാണ് സംഘടിപ്പിച്ചത്. Doctor P K Muhammad Fazil ice breaking സെഷനും K Vinod karate പരിശീലനവും നൽകി. ഡിജിറ്റൽ കാലത്തെ സുരക്ഷയെക്കുറിച്ച് വി രാമൻ ഡിജിറ്റൽ സിറ്റിസൺഷിപ്പ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
എന്താ അത്? അത് തണുത്തുറഞ്ഞിങ്ങനെ കിടക്കുകയാണ്, അല്ലെ? അതിങ്ങനെ കട്ട പിടിച്ചിട്ട് കിടക്കുകയാണ്. എല്ലാവരുമായിട്ട് പെട്ടെന്ന് മിക്സ് ആവുമോ? ഒരു ഐസിൽ നമുക്ക് പെട്ടെന്ന് ഏഹ് കുറച്ച് പൊടിയിട്ട് കലക്കി അതിന്റെ കളർ മാറ്റാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലേ? പറ്റില്ല. പക്ഷെ വെള്ളത്തിൽ നമ്മൾ കുറച്ച് ബ്ലൂ പൗഡർ ഇട്ടു, അല്ലെ കുറച്ച് ഉജാല ഒഴിച്ചു കൊടുത്തു, ആ അതല്ലെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, പെട്ടെന്ന് അതിന്റെ കളർ മാറും. പെട്ടെന്ന് എന്തുമാക്കാനായിട്ട് പറ്റും, ശരിയല്ലേ? ഐസിന് നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഐസ് എപ്പോഴും അത് സ്ട്രോങ് ആയിട്ട് കിടക്കുകയാണ്, അതിങ്ങനെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് കിടക്കുകയാണ്, അല്ലടാ? ആ ഐസ് പോലെയാണ് നമ്മൾ പലരും ഇപ്പൊ ഇരിക്കുന്നത്.
വി സി നീതു, റൈഹാന യാക്കൂബ് എന്നിവരും വിവിധ വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക P O Lissy, P T A vice president C Rajan, warden K Kumaran, C P O Ranjitha തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പഠനത്തിനൊപ്പം അച്ചടക്കവും സാമൂഹിക പ്രതിബദ്ധതയും വളർത്താൻ സഹായിക്കുന്ന എസ് പി സി ക്യാമ്പ് മൂന്നാം ദിവസം സമാപിക്കും. റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കുന്നതാണ് ഈ വർഷത്തെ ക്രിസ്തുമസ് ന്യൂ ഇയർ ക്യാമ്പ്.